ನಾಡು ಮೆಚ್ಚಿ ನೆನೆತಿಳವ ದೈವ ಮಗಳೇ, ನಮಕ ಚೀಮೆ ಮೆಚ್ಚಿ ಪೇಸಿನದೋ ದೈವ ಮಗಳೇ.
നമസ്കാരം, എൻ്റെ പേര് ബാബു.
அம்மா என்றழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே.
ಎಮ್ಮಗ ಬಳೆತ ಬಳೆತು ನಾವ ದೈವ ಮಗಳೇ, ನಾಡುದೇ ಮೆಚ್ಚಿನದೋ ದೈವ ಮಗಳೇ, ನಾಡುದೇ ಮೆಚ್ಚಿನದೋ ದೈವ ಮಗಳೇ, எனக்கு போகாதே ಮೆಚ್ಚಿನದೋ ದೈವ ಮಗಳೇ.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ്. എൻ്റെ ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളമാണ്.
സാധാരണക്കാർക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യകത വെള്ളം, വെളിച്ചം, റോഡ്.
ಅನ್ನ ಮಗಳಿಡುದೆ ದೈವ ಮಗಳೇ,
ഈ മൂന്ന് കാര്യങ്ങളിലും ഏറ്റവും പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടായിരിക്കും നമ്മുടെ പ്രവർത്തനം.
ಕೊಂಡುದೇ ದೈವ ಮಗಳೇ.
വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഴിമതിരഹിതവും അതുപോലെ തന്നെ വികസനത്തിൻ്റെ പാതയിലേക്ക് വളരെ ശക്തമായി മുന്നോട്ട് പോകും എന്നുള്ള പൂർണ്ണ വിശ്വാസം അർപ്പിക്കുകയാണ്.